അനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഉണ്ടാ? ഏ, ഉണ്ടോ? ഏ, ഒരു ഉമ്മാട്ടിയെ എന്നാ വാ, ഇങ്ങോട്ട് വാ, എടുത്താ താ താ വാ, ഇങ്ങോട്ട് വാ, പോ പോ പോ.
സുഹൃത്തുക്കളെ, പിന്നെ ഇതൊക്കെ നിങ്ങൾ ഇത് കോയക്ക, അസ്സലാമു അലൈക്കും.
വാ. ആ, മനസ്സിലാറാമൻ.
എന്താ ഇത്, എവിടുന്ന് വരുന്നത്?
വെറുതെ ഇങ്ങനെ നടക്കാനിറങ്ങിയ,
നടക്കാൻ ഇറങ്ങിയതാ? വെറുതെ വെറുതെ ചെറിയൊരാളായിട്ട്.
വെറുതെ ചെറിയ ആളായിട്ട്. ആ, വളരെ ചെറിയ ഒരാളായിട്ട്,
ഇത് വളരെ ചെറിയ ആളായിട്ട് കേരളത്തിലെ ഏറ്റവും ചെറിയ ആനയാണല്ലേ?
ചെറിയ ആന, ഏറ്റവും ആന, ഇന്നത്തേൽ ഏറ്റവും ചെറിയ ആന.
ഏറ്റവും ചെറിയ ആന.
ഇവിടെ വാ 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 വാ.
ആ ഓക്കെ. ഇത് കോയക്കട്ടാ. കോയക്ക എത്ര വർഷമായി ആനയായിട്ട്?
ഇത് ഏകദേശം 25 വർഷം നമ്മളെടുത്ത്.
25 വർഷം. എത്ര തലമുറയായിട്ട് നിങ്ങളുടെ അടുത്ത് ആനയുണ്ട്?
അത് ഞാനടക്കം 5 തലമുറയായി.
അഞ്ചാമത്തെ തലമുറയാണ്.
ആ, ആന ഉണ്ടായി.
പണ്ടും ആന ഉണ്ടായിരുന്നു. നിങ്ങളെ തറവാടിൻ്റെ പേരെന്താ?
ഞങ്ങളത് പൂച്ചേങ്ങൽ.
പൂച്ചേങ്ങല്. നിങ്ങളെ പേര് ഫുൾ നെയിം?
എൻ്റെ പേര് മുഹമ്മദ് കോയ.
പോയാലേ.
ആ, പോരും പോരും, ആയൊന്നും വേണ്ട, വിളിച്ചാലങ്ങനെ വരും.
ഇതിങ്ങനെ പോന്നോളും, ചങ്ങലൊന്നും വേണ്ട. ആ അടിപൊളി അടിപൊളി. വിളിച്ചാ ഞങ്ങളെ വരൂലേ? Okay okay. എന്താ ഈ ആനൻ്റെ പ്രത്യേകത എന്തൊക്കെയാ?
ഇതിൻ്റെ പേര് ജോയി മോട്ടി, പള്ളിക്കൽ മോട്ടി.
പേരെന്താ? മോട്ടി എന്നാണ്. പള്ളിക്കൽ മോട്ടി. പിന്നെ എന്നാണ് കൊണ്ടുവരി?
ബാ ബാ ഇവിടെ വാ വാ.
വിളിച്ചാ വരും.
ആ, വിളിച്ചാൽ വരും.
ആര് പെരയിലെല്ലാവരും കമ്പനിയാണ്, കമ്പനി അല്ലേ?
ആര് ഭാര്യയായിട്ട് മക്കളായിട്ടൊക്കെ കമ്പനിയാണ്, കമ്പനിയാണ്.
പിന്നെ വരൂലേ?
ആര് വിളിച്ചാലും വരും.
ഈ ഇത് ഒരു ആനയെ വളർത്താൻ ഭയങ്കര ചിലവല്ലേ?
അലമ്പൊന്നുമില്ല. ആ, അത്യാവശ്യം നല്ല ചിലവാണ്.
കാരണം 3 പാപ്പാന അല്ല, 3 പണിക്കാർ, 2 3 ആള്, പിന്നെ ഫുഡ് ഒക്കെ കൂടെ ചിലവ്.
ആ ആ, രണ്ടാൾ മൂന്നാളുണ്ടാവും. ഫുഡ് ചിലവാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഇതൊരു ലാഭകരമായ ബിസിനസ് ഒന്നുമല്ല, പിന്നെന്താ 5 തലമുറ
അതൊരു ലാഭ ബിസിനസ് ഒന്നല്ല, അതൊരു അമ്പതാറായിട്ട് രസമാണ്. എല്ലാവരും താല്പര്യമാണ് അതിൽ.
ആണല്ലേ?
ഉണ്ടാ? ഏ, ഉണ്ടാ? ഇജ്ജ് വെള്ളമൊന്നും കാട്ടില്ലല്ലോ, കാണിക്കോ? കാണിക്കടി. ഉണ്ടാ? വാ, ഇങ്ങോട്ട് വാ. എന്നാ പിരിക്കാം, എന്നാ എന്നാ പിരിയാ, എന്നാ പിരിക്കാം, എന്നാ പിരിയാ. ആ അതന്നെ.
എന്താ ഇത്? എന്താ പറഞ്ഞേ?
ഏ, എന്നാ പിരിക്കാം, എന്നാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പയം വേണോ? വേണോ? നീ എല്ലാം വേണോ? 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 ഏ, വേണോ? മുളുസേ വേണോ?
ആ എവിടെ?
ആ ആ
എന്നിട്ട് ഇതിങ്ങനെ പൊക്കും.
ആ ആ
എന്നിട്ട് ഈ കയറുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ആ, അങ്ങനെ അങ്ങോട്ട് കയറാം.
ആ ഇവിടെ ഇവിടെ കാല്
ആ, എങ്ങനെ മുറുക്കി പിടിച്ചോളി, നിങ്ങൾ മുറുക്കി പിടിച്ചോളി.
കയറുമ്പോ പിടിക്കാം.
കയറുന്നു.
ആ കയറുമ്പോൾ പിടിച്ചോളി. ആ കയറി, ആ നീ കയറി, ആ അങ്ങനെ കയറിക്കോളി.
എന്നിട്ട് അടുത്ത കാല്
ആ കാലം വേപ്പക്കാട് വെച്ചോളി. ആ കയറിക്കോളി. ആ ആ അങ്ങനെ പിടിച്ചോ.
ആ, അവിടെ തന്നെ ചവിട്ടി.
ഇറങ്ങിക്കാണി.
നാല് ആ നാല് പൊക്കിക്കാൻ നാല്.
ചെവി നല്ല പവറാ. ഓക്കെ.